സ്വന്തം ചെലവിൽ തെരുവ് വിളക്കുകൾ സ്ഥാപിച്ച് അറ്റകുറ്റപ്രവൃത്തി നടത്തുന്ന തിരക്കിലാണ് കേളകം ഗ്രാമപഞ്ചായത്ത് അംഗം ജോണി പാമ്പാടി. വാർഡ് പരിധിയിൽ ഇരുപത്തിയഞ്ചോളം പുതിയ ലൈറ്റുകളാണ് സ്ഥാപിക്കുന്നത്.
കേളകത്തെ ഗ്രാമപഞ്ചായത്ത് അംഗം ജോണി പാമ്പാടി തെരുവുവിളക്കുകൾ സ്ഥാപിച്ച് അറ്റകുറ്റപ്രവൃത്തി നടത്തുന്നതിന്റെ തിരക്കിലാണിപ്പോൾ. തന്റെ വാർഡ് പരിധിയിലെ കണിച്ചാർ രണ്ടാം പാലം മുതൽ മഞ്ഞളാമ്പുറം വരെയുള്ള റോഡരികിലെ പ്രവർത്തനരഹിതമായ ലൈറ്റുകളാണ് ജോണി പാമ്പാടി സ്വന്തം ചിലവിൽ അറ്റകുറ്റപ്രവൃത്തി നടത്തുന്നത്. വാർഡ് മെമ്പർ ആയതിനു ശേഷം ജനങ്ങളിൽ നിന്നും ലഭിച്ച പരാതികളിലൊന്ന് റോഡും മറ്റൊന്ന് സ്ട്രീറ്റ് ലൈറ്റുമായിരുന്നു. അതുകൊണ്ടാണ് സ്വന്തം ചിലവിൽ പ്രവൃത്തി നടത്തിയതെന്ന് ജോണി പാമ്പാടി പറഞ്ഞു. വാർഡ് പരിധിയിൽ ഇരുപത്തിയഞ്ചോളം പുതിയ ലൈറ്റുകളാണ് സ്ഥാപിക്കുന്നത്.
എല്ലാ എല്ലാ ആളുകൾക്കും വെളിച്ചമില്ലാത്തത് വലിയ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനൊരു പരിഹാരം എന്ന നിലയ്ക്ക് ഞാൻ പഞ്ചായത്തിൽ പല പ്രാവശ്യം ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഉന്നയിച്ച് ഞാൻ പഞ്ചായത്തിൻ്റെ മുന്നിൽ കുത്തിയിരിപ്പ് സത്യാഗ്രഹം വരെ നടത്തിയിട്ടുണ്ട്. പക്ഷേ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിന് ആവശ്യമായ ഫണ്ടില്ല. ഈ പഞ്ചായത്തിലെ മൊത്തം ലൈറ്റുകളും റിപ്പയർ ചെയ്യണമെങ്കിൽ വലിയൊരു പൈസ വേണം. അപ്പോൾ അതിനാവശ്യമായ ഫണ്ടില്ലാത്തത് കൊണ്ട് അത്യാവശ്യം ചില ലൈറ്റുകളൊക്കെ ശരിയാക്കാൻ, അല്ലാത്തത് ശരിയാക്കാൻ പറ്റത്തില്ല. ഇനി ശരിയാക്കിയാൽ പോലും ഇടിമിന്നലേറ്റ് കുറേയൊക്കെ തകരാറിലാകും, ഫീസടിച്ച് പോകും. അപ്പം അതാണ് അതിൻ്റെ ബുദ്ധിമുട്ട്.
നിരവധി തവണ പഞ്ചായത്തിൽ അറിയിച്ചിട്ടും ഫണ്ടില്ലാത്ത കാരണത്താൽ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി നടക്കാത്ത സാഹചര്യത്തിലാണ് ജോണി സ്വന്തം ചെലവിൽ പ്രവൃത്തി നടത്തിയത്. News bureau, Peravoor.